എന്നിട്ട് വാങ്ങിക്കൊടുത്താലോ അക്ഷയ സെന്ററിലെ ചേച്ചിമാരെ പോലെ ഇതല്ല മറ്റേത് എന്ന ഡയലോഗ് ഉടൻ വരും. കാഴ്ചയിൽ ഭാര്യയൊക്കെയാണെങ്കിലും ചില നേരത്തെ ഈ വധുവലിന്റെ സ്വഭാവം ദാണ്ടെ ഇങ്ങേരെ പോലെ ഇരിക്കും.
Nimda, those tell me.
Battery ചത്ത ക്ലോക്ക് പോലെ ഇരുന്ന് പറ്റിച്ച് എങ്ങോട്ടെങ്കിലും വലിയാമെന്ന് കരുതിയാൽ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലേക്ക് പോയപ്പോൾ ഭാര്യ ചോദിച്ച അതേ ചോദ്യം ഇവിടെയും വരും.
എവിടെ പോണ്? എപ്പോ വരും?
ഓ, മൂടുപോയി മൂടുപോയി.
എവിടേക്ക് നോക്കിയിട്ടും ഒരു കാര്യവുമില്ല. ഗർഭവും മസാലദോശയും തമ്മിലുള്ള ബന്ധം അമേരിക്ക കണ്ടുപിടിച്ച കൊളംബസിന് പോലും കണ്ടുപിടിക്കാനായിട്ടില്ലത്രേ. പക്ഷെ അതിലെ തൊണ്ണൂറ് ശതമാനം മസാലയും തിന്നാൻ വിധിക്കപ്പെട്ടവരുടെ ശാസ്ത്രനാമം ഭർത്താക്കന്മാരെന്നാണ്. അസമയങ്ങളിൽ തെക്കിനിയുടെ കടപ്പലാരം വച്ചിരിക്കുന്ന ഭാഗത്തായി ആരൊക്കെയോ കണസാ കുണസാ നടക്കുന്ന ശബ്ദം ഞാനും രാമനാഥനും കേൾക്കാറുണ്ട്.
മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി.
ആമാ ഗൈസ്, നമ്മ നയൻതാര വന്ന് നാഗവല്ലിയായി മാറിയിട്ടേൻ. ആരും കാണാതെ ടെണ്ണമ്മൽ അടിക്കാമെന്ന് കരുതിയ എന്റെ കണ്ണുകൾ ഒരക്ഷരം പോലും മിണ്ടാതെ പുറത്തേക്ക് വന്നിട്ട് അകത്തേക്ക് പോയി. അതേ ഗൈസ്, എന്റെ സെന്റ് റമ്മി പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഏതാണ്ട് നെഞ്ചുവേദനയ്ക്ക് കഴിച്ച ഗുളിക തൊണ്ടയിൽ കുടുങ്ങി ചത്തു എന്നതുപോലെയായി. ബെക്കാടിയും അബ്സല്യൂട്ടുമൊക്കെ പുഷ്പിക്കാൻ റെഡിയായി നിൽപ്പുണ്ട്. എവിടെയോ എന്തോ തകരാറ് പോലെ.